വൈകുന്നേരം വന്നു കഴിഞ്ഞാലേ മുത്തുമണി പിന്നെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കുക്ക് ചെയ്യാനൊക്കെ ഭയങ്കര മടിയായിരിക്കുമേ. അപ്പൊ സൈലൻസ് പ്ലീസ്. പറയാം പറയാം പറയാം. അപ്പൊ പെട്ടെന്ന് ഞാൻ ഉണ്ടാക്കാം തട്ടിക്കൂട്ട് സാൻഡ്വിച്ച് ഉണ്ടാക്കാം. വാ ഫ്രണ്ട്സ്, ഇവിടെ ഭയങ്കര എന്ത്? ആ അമ്മ അമ്മ
അണ്ണൻ ജിമ്മിന് പോകാൻ ഇറങ്ങി നിൽക്കുകയാണ്. അപ്പോൾ പുന്നൂസിനും മോനുകുട്ടനും അണ്ണന്റെ കൂടെ പോകണം. അണ്ണൻ പറയുവാണ് ഇല്ല ഇല്ല, അവിടെ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ചാടും, വേണ്ടാന്ന്. അവസാനം എന്നെ സോപ്പിട്ട് സോപ്പിട്ട് അണ്ണൻ പറഞ്ഞു ശരി ഞാൻ കൊണ്ടുപോകാം. അപ്പോൾ ദേ നമ്മുടെ കാര്യം നോക്കാം. ദേ ഒരു പാത്രം വെച്ച് കുറച്ച് ബട്ടർ ഇട്ടതിന് ശേഷം മുട്ട ഇങ്ങനെ പൊട്ടിച്ചൊഴിക്കണം. അപ്പോൾ പൊന്നൂസിനും മോണ്ടനും ഭയങ്കര ആഗ്രഹം, അവർക്കും ഇങ്ങനെ പൊട്ടിക്കണമെന്നേ. ആ രണ്ട് കുഞ്ഞിക്കൈകൾ അവരുടേതാണ്. മുട്ടയിലേക്ക് ദേ ഉപ്പിട്ട് കുറച്ച് ചില്ലി ഫ്ലെക്സും ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് ചിക്കി തോത്തി എടുക്കണം കേട്ടോ. പൊന്നൂസിനും മോൻകുട്ടനും ഇതിനകത്ത് ഉള്ളിയൊന്നും ഇടുന്ന ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ അതിനൊന്നും മെനക്കെടാൻ നിൽക്കാത്തത്. അങ്ങനെ ദേ മുട്ട ചിക്കി തോത്തി ഈ പരുവാകുമ്പോഴത്തേക്കും അങ്ങ് മാറ്റി വെക്കുക. അത് കഴിഞ്ഞ് ദേ വേറൊരു പാൻ വെച്ചതിന് ശേഷം കുറച്ച് ബട്ടർ തൂകി നമ്മുടെ ബ്രെഡ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. തൽക്കാലം ഇപ്പം ഞാൻ എനിക്ക് വേണ്ടി മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. പൊന്നൂസും മോണ്ടനും അണ്ണനും വന്നതിന് ശേഷം അവർക്ക് ചൂടോടെ ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ഇതേ ബ്രെഡ് ടോസ്റ്റ് ആയതിനു ശേഷം നമ്മൾ മാറ്റി വെച്ചേക്കുന്ന മുട്ടത്തോരൻ ഇങ്ങനെ ബ്രെഡിന് മുകളിലായിട്ട് വെച്ചിട്ട് ഓരോ ചീസ് സ്ലൈസ് കൂടെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ദേ ചൂട് ബ്രെഡ് എടുത്ത് അതിന്റെ മുകളിലേക്ക് അങ്ങ് വെച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കുക. അപ്പോഴത്തേക്കും ആ ചീസൊക്കെ നന്നായിട്ട് മെൽറ്റായി കിട്ടും കേട്ടോ. ദേ അടിപൊളിയായിട്ടില്ലേ എന്റെ
ദേ 5 മിനിറ്റിൽ കാര്യം കഴിഞ്ഞു അല്ലേ? അടിപൊളി ചീസൊക്കെ നല്ല മെൽറ്റ് ആയിട്ടുണ്ട് കേട്ടോ, അടിപൊളി. എനിക്കും അണ്ണനും മാത്രമാണെങ്കിൽ ഞാൻ കുറച്ചുകൂടെ സവാളയും അതുപോലെ തക്കാളിയും കുറച്ച് ക്യാപ്സിക്കം ഒക്കെ ആഡ് ചെയ്യും കേട്ടോ. പൊന്നൂസിനും മോണ്ടനും പക്ഷേ അതൊന്നും വേണ്ട, ഇത് മാത്രം മതി. അഥവാ അത് വെച്ചാലും അവരതെടുത്ത് മാറ്റിയിട്ട് കഴിക്കും കേട്ടോ. അപ്പം പിന്നെ എന്തിനാ മെനക്കെടുന്നതെന്ന് പറഞ്ഞ് ഞാൻ സിമ്പിളായിട്ട് അങ്ങ് ഉണ്ടാക്കുന്നതാണ്. എൻ്റെ ജോലി കഴിഞ്ഞു. കഴിക്കട്ടെ, തരാം.